ഇന്ന് നമ്മൾ കുഞ്ഞാപ്പൂനെയും കോയാക്കാനെയും കാണാൻ പോവാണ് മലപ്പുറം മുണ്ടുപറമ്പിലേക്ക്. പിന്നെ അവിടെ വേറെയുണ്ട് ആൾക്കാരൊക്കെ. ഓക്കെ, ശരി, ബൈ.
KOMBANKAD KOYA അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. ഇവർക്ക് നല്ലൊരു കൈയടി കൊടുത്താണ്.
നല്ല പടക്കം പൊട്ടുന്ന പോലത്തെ ഒരു കയ്യടി തന്നെ ആയിക്കോട്ടെ.
Thank you.
കൊമ്പങ്കാട്ടിലെ പെൺപുലി മോളുട്ടിയും
സുന്ദരി എന്ന് പറഞ്ഞൂടെ?
കൊമ്പങ്കാട് തറവാട്ടിലെ ഇളയ മകൻ
Thalapathy Vijay.
എൻ്റെ കുഞ്ഞാപ്പുവും പിന്നെ പെച്ചി.
ആ
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരൊറ്റ സ്റ്റേജിൽ ഞങ്ങൾക്ക് ഇതിപ്പോ സത്യത്തിൽ റഹ്മാൻ അടക്കം ഞങ്ങളെ ഫാമിലിയായി മാറി, കാരണം എല്ലാ സ്റ്റേജിലും ഉണ്ട്.
ശരി, ആ അത് ഞാൻ ഞാനിപ്പോ നിങ്ങളോട് ചോദിക്കണേ വിചാരിച്ചിരിക്കുക, എനിക്കിത്
എളാപ്പ
അപ്പോ
അടുത്തതിൽ.
എളാപ്പ
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ ഈ മുത്തുമണി ആളോടും ഒരുപാട് നന്ദി. ഒരു രണ്ട് മൂന്ന് പടം ഇപ്പൊ ചെയ്തു, ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, ഗംഭീരമായിട്ടുള്ള ഒരു കയ്യടി.
മൂന്ന് സിനിമന്റെ ഷൂട്ട് കഴിഞ്ഞു. അതിൽ ഒന്നില് ഞാനും shikku ഒരുമിച്ചാണ് ചെയ്യുന്നത്, ബാക്കി രണ്ടും ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ അടിപൊളി.
എന്തായാലും അടുത്ത് ഫസ്റ്റ് നവംബറിൽ ഇറങ്ങാൻ പോണ പടത്തിന്റെ പേര്, ഞാൻ ഇറങ്ങുന്ന പടത്തിന്റെ പേര്
അത് ഞാൻ പറയാം ഞാൻ പറയാം
മോണ്ടിന്റെ ചോട് കൊത്തട്ടെ, ഒറ്റ മിനിറ്റ്.
ഞാൻ പറയാം ഞാൻ പറയാം
ഞാൻ പറയാം.
അല്ല, നിങ്ങൾ ആരും പറയുന്നില്ലെങ്കിൽ ഞാൻ പറയാം.
ഏ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞാൻ പറയട്ടെ,
വേണ്ട, ഞാൻ പറയാം,
എല്ലാ എനിക്കറിയില്ലെന്നോ?
ഞങ്ങൾക്കേ അറിയുള്ളൂ.
ആ എന്നാ പറ.
ഞങ്ങൾക്ക് അറിയുള്ളൂ.
ഇപ്പച്ചി അഭിനയിച്ച പടത്തിന്റെ പേര് പെണ്ണ് കേസ്.
പെണ്ണുകേസ് തന്നെയാണ് സിനിമയുടെ പേര്.
അജു അജു വർഗീസ് നായകനായി അഭിനയിക്കുന്ന പെണ്ണ് കേസ് എന്നുള്ള പടത്തില്.
ഹിറ്റ് പടം പടം ഹിറ്റാവും, എന്തായാലും ഹിറ്റായി മാറട്ടെ.
യെസ്, ഹിറ്റായി മാറട്ടെ.
അതെ,
നിങ്ങളുടെ ഈ ഒരു സ്നേഹവും സപ്പോർട്ടും തുടർന്നും നമുക്ക് ആവശ്യമാണ് എന്നുള്ളതും കൂടി അറിയിക്കുകയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കണ്ട് ആസ്വദിക്കുക.
ഓക്കെ, അങ്ങനെ
ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെ. അസമയത്തവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തകിട് അത്ര മോശമൊന്നുമല്ല. Yeah, thank you. Hello hello,
Hello, ആ കിട്ടും, പറഞ്ഞോ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്ന് നമ്മൾ കൊന്ന് അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാല നടനമാടും. അവന്റെ മൂസക്കായേ വേണ്ട വേണ്ട നമ്മ പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ട്. Thank you.
മൊട്ട രാജേന്ദ്രൻ അല്ലേ?
ആ
മൊട്ട രാജേന്ദ്രൻ, ആ അത് എടുത്തു തന്നെ.
ആ എടുക്കും എടുക്കും.
ஹாய் வா, என்னம்மா இப்படி பண்ணிக்கலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவரை ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். தெரியும் பேபி. Thank you.
Yes.